രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് സി ചോദിച്ച മലയാളം ക്വസ്റ്റ്യൻസും അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ എന്നർത്ഥം വരുന്ന പദം ഏത്? താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ എന്നർത്ഥം വരുന്ന പദം സ്നുഷ. മകന്റെ ഭാര്യ എന്നർത്ഥം വരുന്ന പദം സ്നുഷ. മകളുടെ ഭർത്താവ് ജാമാതാവ്. മകന്റെ ഭാര്യ സ്നുഷ. മകളുടെ ഭർത്താവ് ജാമാതാവ്, മകന്റെ ഭാര്യ സ്നുഷ. പുത്രന്റെ പുത്രൻ പൗത്രൻ. പുത്രന്റെ പുത്രി പൗത്രി. പുത്രന്റെ പുത്രൻ പൗത്രൻ. പുത്രന്റെ പുത്രി പൗത്രി. മകളുടെ പുത്രൻ ദൗഹിത്രൻ. മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ പുത്രൻ ദൗഹിത്രൻ. മകളുടെ മകൾ ദൗഹിത്രി. സഹോദരിയുടെ പുത്രൻ ഭാഗിനേയൻ. സഹോദരിയുടെ പുത്രി ഭാഗിനേയി. സഹോദരിയുടെ പുത്രൻ ഭാഗിനേയൻ. സഹോദരിയുടെ പുത്രി ഭാഗിനേയി. സഹോദരി ഭർത്താവ് സ്യാലൻ. സഹോദരി ഭർത്താവ് സ്യാലൻ. അമ്മയുടെ സഹോദരൻ മാതുലൻ. അമ്മയുടെ സഹോദരൻ മാതുലൻ. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ അച്ഛൻ ശ്വശുരൻ. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ അമ്മ ശ്വശ്രു. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ അച്ഛൻ ശ്വശുരൻ. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ അമ്മ ശ്വശ്രു. വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ ഒറ്റപ്പദം ഏത്? വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ ഒറ്റപ്പദം വൈയാകരണൻ. വ്യാകരണം പഠിപ്പിച്ചിട്ടുള്ളവൻ വൈയാകരണൻ. നമുക്ക് കുറച്ച് ഒറ്റപ്പദം കൂടെ പഠിച്ചു പോകാം. ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ബുഭുക്ഷു. ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ബുഭുക്ഷു. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപഠിഷു. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപഠിഷു. മാമൂലുകളെ മുറുകെ പിടിക്കുന്നവർ യാഥാസ്ഥിതികർ. മാമൂലുകളെ മുറുകെ പിടിക്കുന്നവർ യാഥാസ്ഥിതികർ. ഊർജമുള്ളയാൾ ഊർജസ്വി. ഊർജമുള്ളയാൾ ഊർജസ്വി. നയിക്കാൻ ആഗ്രഹിക്കുന്നവൻ നിനിക്ഷു. നയിക്കാൻ ആഗ്രഹിക്കുന്നവൻ നിനിക്ഷു. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി കണ്ടെത്തുക. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡി കണ്ടെത്തുക. ഇവിടെ തെറ്റായത് ജനകൻ ജാനകി എന്നതാണ്. ലേഖകൻ ലേഖിക, ദേവൻ ദേവി, സ്വാമി സ്വാമിനി എന്നിവ ശരിയായതാണ്. ലേഖകൻ ലേഖിക, ദേവൻ ദേവി, സ്വാമി സ്വാമിനി എന്നിവ ശരിയായ ജോഡിയാണ്.
ജനകൻ ജനയിതാവ് എന്നതിന്റെ സ്ത്രീലിംഗമാണ് ജനനി. ജനകൻ ജനയിതാവ് എന്നതിന്റെ സ്ത്രീലിംഗം ജനനി. ജേതാവ് ജേത്രി, മാനി മാനിനി, യക്ഷൻ യക്ഷിണി, യാത്രക്കാരൻ യാത്രക്കാരി, വിദൂഷകൻ വിദൂഷകി, കത്തനാർ ബിസ്കിയമ്മ, നായർ നേത്യാർ ഓർ അച്ചി, മനീഷി മനീഷിനി. നമുക്കൊന്നുകൂടെ നോക്കി പോകാം. ജനകൻ ഓർ ജനയിതാവ് ജനനി, ജേതാവ് ജേത്രി, മാനി മാനിനി, യക്ഷൻ യക്ഷിനി, യാത്രക്കാരൻ യാത്രക്കാരി, വിദൂഷകൻ വിദൂഷകി, കത്തനാർ ബിസ്കിയമ്മ, നായർ നേത്യാർ ഓർ അച്ചി, മനീഷി മനീഷിനി. കൊന്നമരം എന്നർത്ഥം വരാത്ത പദമേത്? കൊന്നമരം എന്നർത്ഥം വരാത്ത പദം സൗപർണം. കൊന്നമരം എന്നർത്ഥം വരാത്ത പദം സൗപർണം. അരഗ്വതം, സുവർണകം, കർണികാരം എന്നതിന്റെ അർത്ഥം കൊന്നമരം എന്നതാണ്. അരഗ്വതം, സുവർണകം, കർണികാരം എന്നതിന്റെ അർത്ഥം കൊന്നമരം. ഉള്ളി എന്നതിന്റെ പര്യായ പദങ്ങളാണ് രോചനം, രുദ്രകം, കൃമിഗണം, തീക്ഷ്ണഗന്ധം. ഒട്ടകം എന്നതിന്റെ പര്യായ പദങ്ങളാണ് മഹാഗളം, ബബ്രു, ധൂമ്രകം. അരയന്നം എന്നതിന്റെ പര്യായ പദങ്ങളാണ് ഹംസം, ശ്വേതഗരുഡം, ചക്രാംഗം. തേൻ എന്നതിന്റെ പര്യായ പദങ്ങളാണ് മധു, മടു, മകരന്ദം, മരുതം. അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഭരതവാക്യം ചൊല്ലുക. അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലിയാണ് ഭരതവാക്യം ചൊല്ലുക. നമുക്ക് കുറച്ച് ശൈലികളും കൂടെ പഠിച്ചു പോകാം. ചെണ്ട കൊട്ടിക്കുക, ചതിയിൽപ്പെടുത്തുക. ചെണ്ട കൊട്ടിക്കുക, ചതിയിൽപ്പെടുത്തുക. താളത്തിലാക്കുക, പതുക്കെയാക്കുക. താളത്തിലാക്കുക, പതുക്കെയാക്കുക. അടുക്കള കാണുക, ഉള്ളുകള്ളി അറിയുക. അടുക്കള കാണുക, ഉള്ളുകള്ളി അറിയുക. കാർക്കോടക നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുന്ന നയം. കാർക്കോടക നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുന്ന നയം. അമരം പിടിക്കുക, നേതൃത്വം വഹിക്കുക. അമരം പിടിക്കുക, നേതൃത്വം വഹിക്കുക. കറവ പശു ലാഭകരമായ വസ്തു. കറവ പശു ലാഭകരമായ വസ്തു. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക, ഒരു വസ്തു സുലഭമായ സ്ഥലത്ത് അത് വിൽക്കാൻ ചെല്ലുക. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക, ഒരു വസ്തു സുലഭമായ സ്ഥലത്ത് അത് വിൽക്കാൻ ചെല്ലുക.
പരോപകാരം എന്ന പദം പിരിച്ചെഴുതിയാൽ പരാ പ്ലസ് ഉപകാരം. പരാ പ്ലസ് ഉപകാരമാണ് പരോപകാരം. പരാ പ്ലസ് ഉപകാരം പരോപകാരം. നിലവറ എങ്ങനെയാണ് പിരിച്ചെഴുതുക? നിലം പ്ലസ് അറയാണ് നിലവറ. നിലം പ്ലസ് അറയാണ് നിലവറ. ദേവാലയം എങ്ങനെയാണ് പിരിച്ചെഴുതുക? ദേവ പ്ലസ് ആലയം. ദേവ പ്ലസ് ആലയമാണ് ദേവാലയം. പരാ പ്ലസ് ഉപകാരമാണ് പരോപകാരം. നിലം പ്ലസ് അറ നിലവറ. ദേവ പ്ലസ് ആലയം ദേവാലയം. അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം. അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദമാണ് ബഹിർമുഖൻ. അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദം ബഹിർമുഖൻ. നമുക്ക് കുറച്ച് വിപരീത പദം കൂടെ പഠിച്ചു പോകാം. അഗ്രജൻ, അവരജൻ. അഗ്രജൻ, അവരജൻ. പാശ്ചാത്യം, പൗരസ്ത്യം. പാശ്ചാത്യം, പൗരസ്ത്യം. അധമം, ഉത്തമം. അധമം, ഉത്തമം. നവീനം, പുരാതനം. നവീനം, പുരാതനം. പ്രാചീനം, നവീനം. പ്രാചീനം, നവീനം. ഉറ്റവൻ, പറ്റവൻ. ഉറ്റവൻ, പറ്റവൻ. ദാതാവ്, ഭോക്താവ്. ദാതാവ്, ഭോക്താവ്. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുൾ ആളറിഞ്ഞ് ദാനം നൽകണം. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം എന്ന പഴഞ്ചൊല്ലിന്റെ പൊരുൾ ആളറിഞ്ഞ് ദാനം നൽകണം. നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലും കൂടെ നോക്കി പോകാം. ആടറിയുമോ അങ്ങാടി വാണിഭം, എല്ലാ മേഖലകളിലും നാം അറിയാനിടയില്ല. ആടറിയുമോ അങ്ങാടി വാണിഭം, എല്ലാ മേഖലകളും നാം അറിയാനിടയില്ല. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ? സമ്പത്ത് കുറഞ്ഞാലും അഭിമാനം കളയില്ല. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ? സമ്പത്ത് കുറഞ്ഞാലും അഭിമാനം കളയില്ല. ഇരയിട്ട് മീൻ പിടിക്കുക, കുറച്ചു ചെലവാക്കി വലിയ ലാഭം നേടുക. ഇരയിട്ട് മീൻ പിടിക്കുക, കുറച്ചു ചെലവാക്കി വലിയ ലാഭം നേടുക. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം, ഏതു കാര്യത്തിനായാലും കണക്ക് വേണം. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം, ഏതു കാര്യത്തിനായാലും കണക്ക് വേണം. അടിയിരിക്കുന്നിടത്ത് ചെകിടു കാണിക്കരുത്, സ്വയം ആപത്തിൽ ചാടരുത്. അടിയിരിക്കുന്നിടത്ത് ചെകിടു കാണിക്കരുത്, സ്വയം ആപത്തിൽ ചാടരുത്.
തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? തെറ്റായിട്ടുള്ള ജോഡി കപോലം തലയോട്ടി എന്നതാണ്. കപോലം കവിളാണ്, കപാലം തലയോട്, കപോതം മാടപ്രാവ്. കപോലം കവിൾ, കപാലം തലയോട്, കപോതം മാടപ്രാവ്. ക്ഷിതി ഭൂമി, ശതി നാശം. ക്ഷിതി ഭൂമി, ശതി നാശം. രുദിതം കരച്ചിൽ, രുധിരം രക്തം, രുചിരം മനോഹരം. രുദിതം കരച്ചിൽ, രുധിരം രക്തം, രുചിരം മനോഹരം. സുരൻ ദേവൻ, സുതൻ പുത്രൻ, സൂതൻ തേരാളി. സുരൻ ദേവൻ, സുതൻ പുത്രൻ, സൂതൻ തേരാളി. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഇവിടെ ശരിയായ വാക്യം പരേതൻ ഒരു വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ് എന്നതാണ്. ഇരട്ട കുട്ടികൾ എന്ന് പറഞ്ഞാൽ രണ്ടാളാണ്. സോ രണ്ട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള എന്ന് പറയേണ്ട ആവശ്യവുമില്ല. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കി പോകാം. പരീക്ഷയിൽ തോറ്റ കുട്ടിയോട് വീണ്ടും ഒരിക്കൽ കൂടി എഴുതാൻ അധ്യാപിക പറഞ്ഞു. വീണ്ടും എന്ന് വരുമ്പോൾ പിന്നെ ഒരിക്കൽ കൂടി എന്ന് പറയണ്ട. പരീക്ഷയിൽ തോറ്റ കുട്ടിയോട് വീണ്ടും എഴുതാൻ അധ്യാപിക പറഞ്ഞു എന്നതാണ് ശരിയായത്. ചൂതു കളിച്ചും പണയം വെച്ചും പിതാവ് സ്വത്ത് മുഴുവൻ നശിപ്പിച്ചു. ബാക്കി ശേഷിച്ചത് വീട് മാത്രമാണ്. ഇവിടെ ബാക്കി എന്നതിന്റെ ആവശ്യമില്ല. ചൂതു കളിച്ചും പണയം വെച്ചും പിതാവ് സ്വത്ത് മുഴുവൻ നശിപ്പിച്ചു, ശേഷിച്ചത് വീട് മാത്രമാണ് എന്നത് മതി. രാഷ്ട്രപതി തന്റെ പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. ഇവിടെ തന്റെ എന്നതിന്റെ ആവശ്യമില്ല. രാഷ്ട്രപതി പത്നിയോടൊപ്പം എത്തിച്ചേർന്നു എന്ന് മതി. രാഗി പാടുന്നത് ഞങ്ങൾക്കും കൂടി കേൾക്കാം. രാഗി പാടുന്നത് ഞങ്ങൾക്കും കേൾക്കാം. രാഗി പാടുന്നത് ഞങ്ങൾക്കും കേൾക്കാം എന്നതാണ് ശരിയായത്. രാഗി പാടുന്നത് ഞങ്ങൾക്കും കേൾക്കാം. ഈ കൂടി എന്നതിന്റെ ആവശ്യമില്ല. പത്ത് മലയാളം ക്വസ്റ്റ്യൻസും അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.